അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ പേര് ജലീൽ എന്നാണ്. ഞാൻ ചവക്കട അഞ്ചങ്ങാടി സ്വദേശിയാണ്. ഞാൻ ഈ മജ്‌ലിസുമായിട്ട്, മജ്‌ലിസ് അജ്മീർ ഫാറൂഖുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് നാളായി, ഏകദേശം അഞ്ചാറ് വർഷമായി ഉണ്ടാവും ഞാൻ ബന്ധപ്പെട്ടിട്ട്. എനിക്കൊരുപാട് അനുഗ്രഹങ്ങളും അത്ഭ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഒരുപാട് ഗുണങ്ങളും കിട്ടിയിട്ടുണ്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും. എന്നുവെച്ചാൽ ഞാൻ മജ്‌ലിസുമായി ബന്ധപ്പെടുന്ന സമയത്ത് എൻ്റെ സഹോദരിയാണ് ആദ്യം മജ്‌ലിസുമായി ബന്ധപ്പെട്ടത്. എൻ്റെ സഹോദരിക്കൊരു മകനുണ്ടായിരുന്നു, മകനുണ്ട്. അവൻ മറ്റേ ബുദ്ധിമാന്ദ്യം സംഭവിച്ചൊരു കൊച്ചാണ്, ഒരു കുട്ടിയാണ്. അപ്പോൾ അവന് ഇങ്ങനെ ഒരു വാശിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. വാശി എന്ന് പറഞ്ഞാൽ ചെറിയ വാശിയൊന്നുമല്ല, ആദ്യം ചെറിയ ചെറിയ വാശിയായിരുന്നു. പിന്നെ അങ്ങനെ സ്കൂളിലൊക്കെ പോയിരുന്നു, കുന്നംകുളം ഈ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ പോയിരുന്നതാണ്. പിന്നെ സ്കൂളിലൊക്കെ പോവാതായി, വാശിയായി. വാശി ഇങ്ങനെ പിന്നെ ഡോക്ടർമാരെ അവർ ഇവരെ കാണിച്ചു, ഭക്ഷണമൊക്കെ എടുത്ത് കയറി അങ്ങനെയുള്ള വാശി ഭയങ്കര ഇതായിരുന്നു. അങ്ങനെ കാണിച്ച് പിന്നെ മരുന്നൊക്കെ കൊടുത്ത്, അപ്പോൾ മരുന്നൊക്കെ കൊടുത്തപ്പോൾ ഇത് കൂടി കൂടി വന്നു, വാശി കൂടി വന്നു. അങ്ങനെ പിന്നെ ഒരു വയലൻ്റ് ആകുന്ന രീതിയിലായിരുന്നു അവന്. കസാരൊക്കെ എടുത്തെറിയുക, പിടിച്ചാൽ കിട്ടാതായി. വീട്ടിലാണെങ്കിൽ സഹോദരി മാത്രമേ ഉള്ളൂ അവിടെ, അവരുടെ വീട്ടിൽ. അപ്പോൾ അങ്ങനെ കിട്ടാതെ അപ്പോൾ ഇങ്ങനെ പല ഡോക്ടർമാരെ കാണിച്ച്, അങ്ങനെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിച്ച്, അപ്പോൾ വേറെ ഡോക്ടർ സജസ്റ്റ് ചെയ്ത് സൈക്കാട്രിസ്റ്റിനെ കാണിച്ച്, സൈക്കാട്രിസ്റ്റ് കുറേ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത്, അപ്പോൾ അതിന് സൈക്കോളജിനെ കാണിക്കാൻ പറഞ്ഞു. സൈക്കോളജിനെ കാണിച്ചു. വീണ്ടും അവർ കുറേ നോക്കിയിട്ട് കൂടുന്നുള്ളത് കുറയുന്നില്ല പിന്നെ. അങ്ങനെ വീണ്ടും സൈക്കാട്രിസ്റ്റിനെ കാണിച്ച് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ച് ചെക്ക് ചെയ്ത് ബ്ലഡൊക്കെ ചെക്ക് ചെയ്തപ്പോഴവർ പറഞ്ഞു ബ്ലഡിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടുതലാണ്, അതാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, അതുകൊണ്ട് ബ്ലഡ് ശരീരത്തിൽ നീക്കം ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവൻ നല്ല ചെറുപ്പമാണ്, നല്ല ആരോഗ്യമുള്ള ഒരു മോനാണ്. അങ്ങനെ അവിടെ കൊണ്ടുപോയിട്ട് ബ്ലഡ് നീക്കം ചെയ്ത് ഒന്ന് രണ്ട് തവണ നീക്കം ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് വല്ല വിഷമമുണ്ട്, ഇവൻ്റെ ബ്ലഡ് നീക്കം ചെയ്യുന്നില്ല. അങ്ങനെ പിന്നെ വീണ്ടും ഒരു ചെക്ക് ചെയ്യും, അത് നോർമലാകുമ്പോൾ വീട്ടിൽ വരും. അങ്ങനെയൊക്കെ ആയിരുന്നു അസുഖങ്ങളൊന്നും. അങ്ങനെ ഇത് ഇതല്ലാതെ വേറെ പ്രതിവിധി എന്താണെന്നുള്ളത് ഇങ്ങനെ ആലോചിക്കുമ്പോൾ എൻ്റെ സഹോദരിക്ക് അവരടുത്തുള്ള ഒരു ഒരു സ്ത്രീ പറഞ്ഞിങ്ങനെ ഇങ്ങനെ മരത്തങ്കോട് ഒരു മജ്‌ലിസുണ്ട്, മജ്‌ലിസ് അജ്മീർ ഫാറൂഖി, അവിടെ ഒന്ന് പോയി നോക്കാൻ പറഞ്ഞു. അവിടെ അവിടെ എൻ്റെ സഹോദരി പോയി എൻ്റെ ഉസ്താദിനെ കണ്ട് ഉസ്താദിനോട് വിവരങ്ങളൊക്കെ പറഞ്ഞു. ഉസ്താദ് പറഞ്ഞു ഇവിടെ പ്രത്യേകിച്ച് മരുന്നും ചികിത്സകളൊന്നുമില്ല, ഇവിടെ ഇവിടെ മജ്‌ലിസിൽ പങ്കെടുക്കുക, ഇവിടെ തേൻ കുടിക്കുക, പറയുന്ന രീതിയിൽ പറയുന്ന ഡേറ്റ് അനുസരിച്ച് എത്ര ദിവസം എത്ര ആഴ്ച പറയുന്ന അത്ര ആഴ്ച മജ്‌ലിസിൽ പങ്കെടുക്കുക. അങ്ങനെ അവിടെ പെങ്ങളോട് അപ്പം അന്നൊന്നും ഞാൻ മജ്‌ലിസായിട്ടൊരു ബന്ധവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പെങ്ങൾ പറഞ്ഞ് ഇങ്ങനെ മജ്‌ലിസ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിരുത്സാഹപ്പെടുത്തി. കാരണം നമ്മൾ ഒരുപാട് മജ്‌ലിസ് നാട്ടിൽ നടക്കുന്ന മജ്‌ലിസുകളെ കുറ്റപ്പെടുത്തല്ല, പക്ഷെ ഒരുപാടുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ മജ്‌ലിസിൽ പങ്കെടുത്ത് പങ്കെടുത്ത് പിന്നെ ഇവനാണെങ്കിൽ നല്ല കുറവ് വന്ന് അസുഖങ്ങളെല്ലാം ഇതായി, ആൾ നല്ല സൈലൻറ്റ്, നല്ലൊരു മോനായി, പഴയ മോനായി. അങ്ങനെ പിന്നെ കൊണ്ട് ചെക്ക് ചെയ്തപ്പോൾ ഹീമോഗ്ലോബിൻ്റെ അളവ് നോർമലായിരിക്കുന്നു. വേറെ ഒരു മരുന്നും കഴിച്ചിട്ടില്ല. മജ്‌ലിസിൽ പങ്കെടുക്കുക, മജ്‌ലിസിലെ തേൻ കുടിക്കുക, ഇത്ര മാത്രമുള്ളൂ ചെയ്യുന്നത്. അങ്ങനെ അപ്പോൾ എനിക്കും അത് കണ്ടപ്പോൾ എനിക്ക് വലിയ ഒരു അത്ഭുതം തോന്നി. അങ്ങനെ അപ്പം അങ്ങനെയാണ് ഞാനും ആ മജ്‌ലിസിൽ പങ്കെടുക്കുന്നത്. എൻ്റെ ജ്യേഷ്ഠനും ഞാനൊക്കെ പങ്കെടുക്കുന്നത്. അപ്പോൾ ജ്യേഷ്ഠന് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, മജ്‌ലിസിൽ പങ്കെടുത്തുകൊണ്ട് എല്ലാം സമാധാനമായി. എല്ലാ പ്രശ്നങ്ങളും, കുടുംബപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, എല്ലാം സമാധാനമായി, റാഹത്തായിട്ടുണ്ട്. അതുപോലെ ജ്യേഷ്ഠൻ്റെ മോൾക്ക് പെട്ടെന്നൊരു വയറുവേദന വന്ന്, ആ അവസരം തന്നെ വയറുവേദന വന്ന് അങ്ങനെ കുറേ ഹോസ്പിറ്റലിലും കൊണ്ടുപോയി, രണ്ട് മൂന്ന് ഹോസ്പിറ്റലിലെല്ലാം പോയി, അവിടെ ഒന്നും ഇതായില്ല. അങ്ങനെ അമല ഹോസ്പിറ്റലിൽ ലാസ്റ്റ് കൊണ്ടുപോയി. അമല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ നോക്കി, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അവർ നോക്കുന്നില്ല. അവർ സ്കാൻ ചെയ്ത്, എം ആർ I scan ചെയ്ത്, അത് ഇതെല്ലാം ചെയ്ത് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ എന്താ അങ്ങനെ രോഗിക്ക് ട്രീറ്റ്മെൻറ്റ് ഒന്നും കൊടുക്കുന്നില്ലെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, അസുഖം ഞങ്ങളിതുവരെ കണ്ടുപിടിച്ചിട്ടില്ല, അസുഖം കണ്ടുപിടിക്കാണ്ട് എങ്ങനെ മരുന്ന് കൊടുക്കുക? ഈ കുട്ടിയാണെങ്കിൽ വയറ് വേദന വന്നിട്ട് ഇങ്ങനെ നമ്മൾ പിടിച്ചാൽ കിട്ടില്ല, അത്രയും രീതിയിൽ ഉള്ള വല്ലാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ വേദന കൂടുന്ന സമയത്ത് ഇവർ മറ്റേ വേദനക്കുള്ള ഇഞ്ചക്ഷൻ കൊടുക്കും, അസുഖം അങ്ങനെ വേദന കുറയും, തളർന്ന് കിടന്നോളും, അങ്ങനെയായിരുന്നു. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ മാറ്റിയിട്ട് മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്നുള്ള രീതിയിൽ കൊണ്ടുപോകുമ്പോൾ, അപ്പോൾ ഇവിടുന്ന് ഡിസ്ചാർജ് ആകുമ്പോൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് മരുത്തോട് ഉസ്താദിൻ്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് കൊണ്ടുപോവാം, മെഷീനിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ്. മെഷീനിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഉസ്താദിൻ്റെ അടുത്ത് എത്തിയപ്പോൾ തന്നെ, അവിടെ നമ്മൾ എത്തിയപ്പോൾ തന്നെ ഈ കുട്ടിയുടെ പ്രാകൃതം മാറി, ഒരു ശൈത്താനത്തിൻ്റെ ഉപദ്രവം പോലായിരുന്നു. അങ്ങനെ അത് പിന്നെ ഉസ്താദ് പറഞ്ഞ് മജ്‌ലിസ് പങ്കെടുത്തോ. പിന്നെ ഉസ്താദ് ഒന്ന് ചെല്ലാൻ, നമുക്ക് മഗ്‌രിബിക്കേഷൻ ചെല്ലാൻ തരുന്നില്ല, അത് ചെല്ലിക്കോ അങ്ങനെ പറഞ്ഞു. അങ്ങനെ കുറച്ച് നാളുകളോളം മജ്‌ലിസിൽ പങ്കെടുത്തു, ഒരു വർഷങ്ങളോളം പങ്കെടുത്തു. പങ്കെടുത്ത് അൽഹംദുലില്ലാ റാഹത്തായി, ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല. പക്ഷെ അന്ന് ഇത്രയും വയറുവേദനയായ കുട്ടി അവിടെ മരത്തങ്കോട് മജ്‌ലിസിലെത്തിയപ്പോൾ അതിന് ശേഷം വയറുവേദന വന്നിട്ടില്ല. കേസ് എടുക്കുക ചെയ്തത്. ഈ ശൈത്താനത്തിൻ്റെ ഉപദ്രവം ഉണ്ടാകുക മാത്രമേ ചെയ്തുള്ളൂ, വേറെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അതിന് ശേഷം വയറുവേദന വന്നിട്ടേ ഇല്ല. ഇപ്പോൾ അതെല്ലാം മാറി, എല്ലാ ഉപദ്രവങ്ങളും ശല്യങ്ങളും മാറി. നമുക്ക് കല്യാണം കഴിഞ്ഞു, ഇപ്പൊരു കുട്ടിയായി. അങ്ങനെ ഒരുപാട് അനുഭവ അനുഭവങ്ങൾ എനിക്ക് എനിക്ക് ജോലിയില്ലാതെ ഞാൻ ഞാൻ ഇവിടുന്ന് ഗൾഫിൽ നിന്ന്, ഞാൻ മസ്കറ്റിലായിരുന്നു, ക്യാൻസലായി നാട്ടിൽ വന്ന് ഞാൻ ഉസ്താദിനോട് എപ്പോഴും പറയും ജോലിയില്ലാതെ. ഉസ്താദ് പറഞ്ഞു മജ്‌ലിസ് പങ്കെടുത്തോ, മജ്‌ലിസ് മുറുകെ പിടിച്ചോ, എല്ലാം ശരിയാവും. അൽഹംദുലില്ലാ എല്ലാം ശരിയായി. എനിക്ക് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു പോയ ഒരാളായിരുന്നു ജോലിയില്ലാതെ. അങ്ങനെ ഞാൻ എനിക്ക് ഞാൻ അന്ന് ഞാൻ ഫാറൂഖ് ഉസ്താദിനെ കാണി, സ്വപ്നത്തിലൂടെ കാണി എനിക്ക് നിർദ്ദേശം കിട്ടുകയും ചെയ്തു. അൽഹംദുലില്ലാ അവിടുന്ന് രണ്ടിൽ എനിക്ക് ജോലി കിട്ടി. അവിടുന്ന് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് ഞാൻ ഞാൻ മസ്കറ്റിലുണ്ടായിരുന്ന എൻ്റെ സ്പോൺസർ എനിക്ക് വിസ അയച്ചു തരുകയും ചെയ്തു. ഞാൻ വീണ്ടും മസ്കറ്റിൽ വന്ന് അങ്ങനെ വല്ലാത്തൊരു അത്ഭുതമായൊരു മജ്‌ലിസാണത്. നമുക്ക് നമ്മൾ മുറുകെ പിടിച്ച്, നമ്മൾ വിശ്വാസത്തോടു കൂടി നമ്മൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ വലിയ പ്രതിഫലം കിട്ടുന്നൊരു മജ്‌ലിസാണത്, ഈ മജ്‌ലിസ്. അതുപോലെ എൻ്റെ ജ്യേഷ്ഠൻ്റെ അനുഭവം പറയുന്നത് ചില പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭവമാണ്. ജ്യേഷ്ഠൻ ഒരു ദിവസം രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ജ്യേഷ്ഠൻ ഇങ്ങനെ ചെറിയ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, ബോധമില്ലാത്ത രീതിയിൽ, ആരും കണ്ടില്ല. ഞാൻ പെട്ടെന്ന് വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര അസ്വസ്ഥത, വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, പുറത്തു പോകണമെന്ന് എനിക്കിങ്ങനെ തോന്നുന്നു. അങ്ങനെ ഞാൻ രാത്രി ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം ഞാൻ വെറുതെ വണ്ടി എടുത്തുകൊണ്ട് പുറത്ത് പോയി ഇങ്ങനെ നോക്കി നോക്കുമ്പോണ്ട് എൻ്റെ ജ്യേഷ്ഠൻ ഇങ്ങനെ നടന്നു പോകണം കുറച്ച് ദൂരം. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരമായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ചെന്ന് വിളിച്ചു നോക്കിയപ്പോൾ ആൾക്ക് ഒന്നുമില്ല, ആളൊരു ബോധമില്ലാത്ത പോലെ നടന്നു പോവുക. അങ്ങനെ ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ചു കൊടുന്ന് എൻ്റെ എൻ്റെ സഹോദരൻ്റെ മോനെ വിളിച്ച്, ഒരാളെ കൊണ്ടൊന്നും വിളിച്ചാൽ കിട്ടില്ലല്ലോ, വിളിച്ച് എങ്ങനെയെങ്കിലും കൊണ്ടുവന്ന് റാഹത്തായി. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നത്, ഇപ്പോൾ ഈ ജ്യേഷ്ഠന് പോയത് നമ്മളാരും കണ്ടില്ല, നമ്മളാരും അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ. അപ്പോൾ എന്തോ എനിക്ക് ഭയങ്കര വീട്ടിലിരുന്നിട്ട് അസ്വസ്ഥത അസ്വസ്ഥത ഭയങ്കര ഭയങ്കര അസ്വസ്ഥത, പുറത്ത് പോകണം പുറത്ത് പോകണം എന്ന് എനിക്ക് മനസ്സിൽ തോന്നുന്നു. അങ്ങനെ ഞാൻ പോയതാണ്. അങ്ങനെയാണ് ഇത് ഞാൻ കണ്ടത് ഇയാളെ. അത്രയും വല്ലാത്തൊരു എന്താ പറയുക, നമുക്ക് പറഞ്ഞൊരാൾ പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റാത്തൊരു മജ്‌ലിസാണത്. അപ്പോൾ നമുക്ക് സ്വന്തം അനുഭവത്തിൽ നിന്ന് മനസ്സിലാകുമ്പോഴാണ് നമുക്കത്, മറ്റൊരാൾ പറഞ്ഞാൽ പറയാൻ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അത് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മളെ സ്വന്തം ജീവിതത്തിൽ ഇങ്ങനത്തെ അനുഭവ അത്ഭുതങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വല്ലാത്തൊരു മജ്‌ലിസാണ്. ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് എൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ വല്ലാത്ത പ്രശ്നമുണ്ടായിരുന്നു. ഗർഭപാത്രത്തിൽ അങ്ങനെ വലിയൊരു പ്രശ്നമായിരുന്നു. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ഗർഭപാത്രത്തിനകത്ത് മുഴകളാണ്, ഒരു മുഴ വലുതുണ്ട്, പിന്നെ ചെറിയ കുമിള കുമിള പോലെ ഒരുപാട് മുഴകളുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു ഡോക്ടർ. അങ്ങനെ ഞങ്ങൾ പിന്നെ വേറെ എവിടെയും പോയില്ല. കാരണം ഞങ്ങൾക്ക് എനിക്കത്ര വിശ്വാസം, എൻ്റെ കുടുംബത്തിനും അത്ര വിശ്വാസം ഈ ഒരു മജ്‌ലിസ്. അങ്ങനെ ഉസ്താദിൻ്റെ അടുത്ത് വന്ന് വിവരം പറഞ്ഞു. ഉസ്താദ് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ റാഹത്താവും, അള്ളാഹ് സലാമത്താക്കും. മജ്‌ലിസിൽ മജ്‌ലിസ് ഉണ്ടാവുന്ന സമയത്ത് മജ്‌ലിസിൽ കിടക്കാൻ പറഞ്ഞു. കിടന്ന് അങ്ങനെ ഡോക്ടർ എഴുതിയ മരുന്നൊന്നും കഴിച്ചില്ല. അങ്ങനെ അവിടുന്ന് പിറ്റത്തെ മാസം പോയിട്ട് ഡോക്ടറെ കാണിച്ച് ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി മരുന്നൊന്നും കഴിക്കണ്ട, ഇപ്പോൾ കുഴപ്പമൊന്നും കാണുന്നില്ല, അതെല്ലാം കുറഞ്ഞ് വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ അവിടുന്ന് പിന്നെ ഉസ്താദ് പറഞ്ഞു മാറിയിട്ടില്ല, മജ്‌ലിസിൽ കിടക്കുക തന്നെ, കിടക്കാൻ പറഞ്ഞു ഉസ്താദ്. അങ്ങനെ മജ്‌ലിസിൽ തന്നെ വീണ്ടും കിടന്ന് അവിടുന്ന് ഒരു മൂന്ന് മാസം നാല് മാസം കഴിഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു ഒന്നുകൂടെ പോയി സ്കാൻ ചെയ്യാൻ പറഞ്ഞു.
വേറെ ഒരു മരുന്നില്ല, ഈ മജ്‌ലിസ് മാത്രമേ ഉള്ളൂ, മജ്‌ലിസ് തേന് മാത്രമേ ഉള്ളൂ. അങ്ങനെ വീണ്ടും പോയി സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്ത് ഡോക്ടറെ കാണിച്ച് ഡോക്ടർ പറഞ്ഞ് ഒരു കുഴപ്പമില്ല, ഇയാൾ മരുന്നോ കാര്യങ്ങളൊന്നും കഴിക്കണ്ട, എല്ലാം മാറി വരുന്നുണ്ട്. വലിയൊരു മുഴ ഉണ്ടായിരുന്നു മാത്രം, ഇപ്പോൾ ചെറിയ അത് ചെറിയ അതുള്ളൂ, അതും മാറാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് മരുന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത്ര വലിയൊരു പ്രശ്നമായിട്ട് വന്നൊരു സംഭവമാണ് അത്. അതും അത്രയും ലാഘവത്തോടെ അത് പോയത്. അത് വല്ലാത്തൊരു അത്ഭുതം എന്നുള്ള സംഭവം. അത് അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ പുറത്ത് ഇപ്പം നമുക്ക് പേഴ്സണലായിട്ട് അറിയുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് നമ്മുടെ വോയിസിൽ ഒരാൾ ഷെയർ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ. അത്രയും സഹായങ്ങൾ ആ മജ്‌ലിസ് കൊണ്ട് കിട്ടിയുള്ളത്, അത്രയും ഒരു അത്ഭുതങ്ങൾ നമുക്ക് കിട്ടിയുള്ളത്. പിന്നെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ആത്മീയമായിട്ട് നമ്മളൊക്കെ മുസ്ലിമാണെങ്കിലും നിസ്കരിക്കും, നോമ്പെടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ സലാത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പവർ, അതിൻ്റെ അതിനോടുള്ള നമ്മൾ ആത്മാർത്ഥത കാണിക്കുന്നത്, അതിനോട് നമ്മൾ അത് എത്രത്തോളം നമ്മൾക്ക് ആത്മീയത കിട്ടും എന്നുള്ളതൊക്കെ ആ മജ്‌ലിസിൽ വന്നിട്ടാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. ദിക്റുകളും സലാത്തുകളും അത് അതൊരു പ്രത്യേക, അത് എൻ്റെ ജീവിതത്തിൽ ഇത് ഈ പറഞ്ഞതൊന്നല്ല, അതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നിയത്. ഈ സലാത്തും ദിക്റും കാര്യങ്ങളൊക്കെ. നിസ്കാരം, നിസ്കാരത്തിൽ എത്രമാത്രം നമ്മൾ ആത്മാർത്ഥ പോകും, നമ്മളെ ശരിക്കും നമ്മളെ ഹൃദയം മജ്‌ലിസിനെ മുറുകെ പിടിച്ച് നമ്മളെ ഹൃദയം ക്ലീനാവും, നമ്മളെ ക്ലിയർ അത്ര വൃത്തിയാവും. അത്ര വലിയ എനിക്ക് പറയാൻ വാക്കില്ല മജ്‌ലിസിനെ പറ്റിയിട്ട്, അങ്ങനത്തെ ഒരു മജ്‌ലിസാണ്. അൽഹംദുലില്ലാ, റാഹത്ത് തന്നെ. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ ആ മജ്‌ലിസിലാണ് പോവുക. ഉസ്താദിൻ്റെ അഭിപ്രായം കേട്ടിട്ടേ ഞാൻ മറ്റൊരു കാര്യത്തിന് പോവുള്ളൂ. അപ്പോൾ മജ്‌ലിസ് അതാണ് മജ്‌ലിസ് ഉമർ ഉമർ ഫാറൂഖി എന്ന് പറഞ്ഞ മജ്‌ലിസ്. ഫാറൂഖ് ഉസ്താദിൻ്റെ ആ വല്ലാത്ത ഒരു ആഗ്രഹങ്ങളുണ്ട്, ബാക്കി നിന്നും ബാക്കിയാണ്. നമുക്കൊക്കെ കൊടുക്കാനും അതിന് ചെയ്യാനും ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ അതുപോലല്ലേ. ഇങ്ങനെ നമ്മളെ കൊണ്ടെത്തുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഉസ്താദ് അഷർ ഉസ്താദ്, ഓ ഉസ്താദ് ഉസ്താദിനെ പറ്റി പറയാതിരിക്കാൻ വാക്കില്ല. കാരണം നമ്മളെന്ത് പ്രശ്നമായിട്ട് പോയിട്ടുണ്ടെങ്കിലും അത് ശരിയാവും, ധൈര്യമായിട്ടിരിക്കുക. ഒരു ധൈര്യം തരല് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇപ്പോൾ ആ ഫാറൂഖ് ഉസ്താദിൻ്റെ ആ ഒരു ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ആ അഷറഫ് ഉസ്താദ് ഓടി നടക്കുകയാണ്. അൽഹംദുലില്ലാ, എല്ലാം അള്ളാഹു ഭംഗിയാക്കി നിറവേറ്റി കൊടുത്തിട്ട് അവരാഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങളെല്ലാം ഭംഗിയാന്ന് പഠിച്ച് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ എനിക്ക് വോയിസുകളും പെട്ടെന്നൊന്നും ഓർമ്മ വരുന്നില്ല കൂടുതൽ. ഇൻഷാ അള്ളാഹ് മജ്‌ലിസിൽ അജ്മൽ ഫാറൂഖി ഖിയാമത്തുനാൾ നിലനിൽക്കട്ടെ. തലമുറ തലമുറയായിട്ട് ആ മജ്‌ലിസ് കൈമാറി പാവങ്ങൾക്ക് അത്താണിയായിട്ട് നിൽക്കുന്ന മജ്‌ലിസാണ്. ഉസ്താദിനും കുടുംബത്തിനും അള്ളാഹു ആരോഗ്യമുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഫാറൂഖ് ഉസ്താദിൻ്റെ ദറജ അള്ളാഹു ഉയർത്തി ഉയർത്തി കൊടുക്കട്ടെ. അവരുടെ ഉമ്മായുടെയും മരിച്ച ഖദീജ ബീവിയുടെയും ദറജകൾ അള്ളാഹു ഉയർത്തട്ടെ.
അപ്പോൾ എല്ലാ മജ്ലിസ് മുഹിബ്ബീങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ സഹായം ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.